ഇന്നത്തെ വീഡിയോ കുപ്പമേനി എന്ന് പറയുന്ന ചെടിയാണ്. കുപ്പമേനി എന്ന് പറയുന്നത് കുപ്പയിലുണ്ടാവുന്ന ഒരു ഔഷധച്ചെടി. അതിൻ്റെ ഔഷധ ഗുണം ഒരുപാട് ഒരുപാട് ഔഷധ ഗുണമുണ്ടെന്നുള്ളതാണ് ഈ ചെടിയുടെ പ്രത്യേകത. സാധാരണ ദിക്കുകളിലല്ല ഇതുണ്ടാവുക, കുപ്പയിലാണ്. ഇതിന് വേറൊരു പേര് കൂടിയുണ്ട്, പൂച്ച മയക്കിന്ന്. ഈ ചെടി പറിച്ച് പൂച്ചയുടെ അടുത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൂച്ച ഇതിൻ്റെ വേര് കടിച്ച് മയങ്ങി ആ ചെടിയുടെ ചുറ്റും കിടന്ന് നടക്കുന്നുള്ളതാണ് പൂച്ച മയക്കി. പൂച്ചയെ മയക്കാനുള്ള ശക്തി ഇതിനുണ്ട്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഏറെയുണ്ട്. ഇപ്പോൾ ഈ സ്ത്രീകളുടെ മുഖത്ത്, അതായത് മുഖത്തുനിന്ന് ആസ്ഥാനത്ത്, ഈ താടി മീശ ഒക്കെ ഇങ്ങനെയുള്ള ഈ വക സ്ഥലങ്ങളിൽ രോമം വളരുന്നതായിട്ടുള്ളൊരു രോഗം പലർക്കും ഉണ്ടാവാറുണ്ട്. ആ രോഗത്തിന് പല ആയുർവേദ വൈദ്യന്മാരും ഉപയോഗിക്കുന്നത് കുപ്പമേനിയുടെ ഇലയാണ്. അതിൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ചേർത്ത് അരച്ച് പുരട്ടി കഴിഞ്ഞാൽ ആ രോമം നശിച്ചു പോകും. അതിനുവേണ്ടി വൈദ്യന്മാർ പല ആളുകളും ആയിട്ട് ഇവിടെ വന്ന് ഇതിൻ്റെ കുപ്പമേനിയുടെ ഇലയും തണ്ടും എല്ലാം വാങ്ങിക്കൊണ്ടുപോകാറുണ്ട്. അങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള വിവരം എനിക്കറിയാൻ പറ്റിയത്. ഇത് ഹൈവേയുടെ സൈഡിൽ പാലപ്പുഴ ആ ഭാഗത്തെല്ലാം റോഡ് സൈഡിൽ നിറയെ ഉണ്ടാവും. അപ്പോൾ ഇതാരും പറിച്ചെടുക്കാത്തത് കൊണ്ട് അതവിടെ തന്നെ കിടന്ന് മുളച്ച് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കായയുണ്ട് ഇതിനകത്ത്. ഈ കായെല്ലാം, ആ കായക്കും പൂവിനൊക്കെ ഒരു പ്രത്യേക ഷേപ്പാണ്. ഷേപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൂക്ഷിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. കായ ഒരു കുടം കപ്പ് പോലെയുള്ള ഇത് പൂവാണ് ഉണ്ടാവുക. അതിൻ്റെ ഉള്ളിലാണ് കുരു ഉണ്ടാവുന്നത്. അപ്പോൾ പൂച്ചമയക്ക്, പൂച്ചയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ചെടി കുപ്പമേനി. പൂച്ചമയക്ക് ഏറെ ഔഷധ ഗുണമുള്ള ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ള, വയലറ്റ്, മഞ്ഞ ഉള്ള പൂക്കളുള്ള 3-4 തരം കുപ്പമേനികളുണ്ട്. അപ്പോൾ ഇതിന് തമിഴ്നാട്ടിൽ ഏറെ കുപ്പൈമേനി എന്നാണ് അവർ പറയുക. അപ്പോൾ കുപ്പകൾക്കിടയിൽ വളരുന്നതുകൊണ്ടാണ് കുപ്പമേനി എന്നുള്ള ഈ പേര് ഇതിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള എന്തിനൊക്കെ ഉപയോഗിക്കുന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. കുപ്പകളെ സൗന്ദര്യവൽക്കരിക്കുക എന്നുള്ളതാണ് ഈ ചെടിയുടെ പ്രത്യേകത. അത് കണ്ടാണ് കുപ്പമേനി എന്നുള്ള പേര് വന്നത്. പൂച്ചമയക്കി എന്ന പേര് ഇതിനുണ്ട്. ഈ ചെടി പറിച്ച് പൂച്ചയുടെ മുമ്പിലിട്ടാൽ ഇതിൻ്റെ വേരിൽ നിന്ന് വരുന്ന മണം പൂച്ചകളെ ആകർഷിക്കുകയും വേര് പൂച്ച കടിച്ച് തിന്നുകയും ചെയ്യുന്നു. ചപ്പുചവറുകൾ ഉള്ള വഴിവക്കുകളിൽ ഈ ചെടി ധാരാളമായി കാണാം. കൃമിയെ നശിപ്പിക്കും, നീരും വേദനയും കുറയ്ക്കും. ഇല പുഷ്പിച്ച ശിഖരങ്ങൾ, വേര് എന്നിവ ഔഷധം. പഴുപ്പും കൃമിയും ഉള്ള വൃത്തത്തിൽ ഇല അരച്ച് പുരട്ടിയാൽ പഴുപ്പ് കരിയും. ഇല അരച്ച് വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ ഛർദിൽ വരും. വിഷചികിത്സയിലും കഫരോഗ ചികിത്സയിലും ഛർദ്ദിപ്പിക്കുവാൻ ഉപയോഗിക്കാറുണ്ട്. ഇത് യാതൊരു കാരണവശാലും അരച്ച് കലക്കി വായിലൊഴിച്ച് കഴിക്കരുത്, ഛർദ്ദിക്കും. വിഷം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഛർദ്ദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണത് ഈ പൂച്ചമയക്കി എന്ന് പറയുന്നത്. ഇലയും വേരും കഷായം വെച്ച് കുടിച്ചാൽ നല്ല ശോധന ഉണ്ടാവും. ചെടി പുഷ്പിച്ചു കഴിഞ്ഞാൽ പറിച്ചെടുത്ത് ഉണക്കിപ്പൊടിച്ച് വിൽപ്പനയ്ക്കായി കൊണ്ടുപോകും. ഈ പൊടി പലവിധത്തിലും പാചകം ചെയ്ത് ശ്വാസകോശ രോഗങ്ങൾ, ചുമ, ന്യൂമോണിയ, വാതരോഗം എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നു. ചെവി വേദനയ്ക്ക് ഇല ചാറ് ചെവിയിൽ 2-3 തുള്ളി നിർത്തുന്നു. സന്ധിവാതത്തിനും ഇലനീര് എണ്ണയും ചേർത്ത് വേദനയുള്ള ഭാഗത്ത് നല്ലപോലെ മർദ്ദിച്ച് പുരട്ടുക. സ്ത്രീകളിലെ മുഖത്തുള്ള രോമം കളയുവാൻ കുപ്പമേനി, കറിവേപ്പില, തുളസിയില അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി മുഖത്ത് പുരട്ടുക. 1 മണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. അപ്പോൾ ഇത് ഏറെ ഔഷധ ഗുണമുള്ള നല്ലൊരു ചെടി കുപ്പമേനി എന്ന് പറയുന്ന ചെടി കുപ്പയിലുണ്ടാവുന്നു. നമ്മളാരും നട്ട് വളർത്തേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യം പറമ്പിൽ വന്ന് നട്ട് വന്നാൽ അത് അവിടെ കിടന്ന് വീണ്ടും വീണ്ടും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായി ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരാം. നന്ദി, നമസ്കാരം.